സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് ആലപ്പുഴ ബീച്ചിൽ സംഘടിപ്പിച്ചിട്ടുള്ള എന്റെ കേരളം മെഗാ പ്രദർശന വിപണന മേളയിലേക്ക് ജനപ്രവാഹം. സർക്കാരിന്റെയും അനുബന്ധ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ 200-ലേറെ സ്റ്റാളുകളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. കലാപരിപാടികളും നടന്നുവരുന്നു. മെയ് 12-ന് സമാപിക്കും. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി ആലപ്പുഴ ബീച്ചിൽ സംഘടിപ്പിച്ചിട്ടുള്ള എന്റെ കേരളം പ്രദർശന വിപണന മേള ശ്രദ്ധേയം. മന്ത്രി പി പ്രസാദ് ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞാണ് മേള ഉദ്ഘാടനം ചെയ്തത്. 200-ഓളം സേവന വാണിജ്യ സ്റ്റാളുകളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. വിവിധ വകുപ്പുകളുടെ സ്റ്റാളുകൾ, ഭക്ഷ്യമേള, തീം സ്റ്റാൾ, കുട്ടികൾക്കായി കളിസ്ഥലം, സെമിനാറുകൾ, ഡോഗ് ഷോ, കാർഷിക പ്രദർശന വിപണന മേള, PRDയുടെ എന്റെ കേരളം ചിത്രീകരണം എന്നിവ ഒരുക്കിയിട്ടുണ്ട്. ദിവസവും വൈകിട്ട് 7 മുതൽ വിവിധ കലാപരിപാടികളും നടന്നുവരുന്നു. പ്രവേശനം സൗജന്യമാണ്. മെയ് 12-ന് സമാപിക്കും.